സുപ്രധാന നിയമങ്ങൾ Day one. ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം. History of Right to Information Act നോക്കാം. വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ പ്രസ്ഥാനമാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. വിവരാവകാശ നിയമം പാസ്സാക്കാൻ കാരണമായ പ്രസ്ഥാനം ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടന സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിതയാണ് അരുണ റോയ് ആണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടന സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വനിതയാണ് അരുണ റോയ്. അതുപോലെ തന്നെ നിഖിൽ ദേയും ശങ്കർ സിംഗ് എന്നിവർ സംഘടനയുടെ രൂപീകരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചവരാണ് നിഖിൽ ദേയും ശങ്കർ സിംഗും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ രൂപീകരിച്ച National Campaign for People's R T I ആണ് സർക്കാരിനായി വിവരാവകാശ നിയമത്തിൻ്റെ പ്രാരംഭ കരട് രൂപീകരിച്ചത്. വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. വിവരാവകാശ നിയമം പാസാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. തമിഴ്നാടിന് പുറമെ ഗോവ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്, രാജസ്ഥാൻ രണ്ടായിരം, കർണാടക രണ്ടായിരം, ഡൽഹി രണ്ടായിരത്തി ഒന്ന്, മഹാരാഷ്ട്ര രണ്ടായിരത്തി രണ്ട്, അസം രണ്ടായിരത്തി രണ്ട്, മധ്യപ്രദേശ് രണ്ടായിരത്തി മൂന്ന്, ജമ്മു ആൻഡ് കാശ്മീർ രണ്ടായിരത്തി നാല് എന്നിവിടങ്ങളിലും വിവരാവകാശ നിയമം പാസാക്കി. വിവരാവകാശ നിയമം എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി വി പി സിംഗ് ആണ്. വിവരാവകാശ നിയമം എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ആര്? V P Singh. ലോകത്തിലാദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം സ്വീഡനാണ്. ഇന്ത്യയിൽ ആദ്യം വിവരാവകാശ നിയമം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? വി പി സിംഗ് ആണ്. അതുപോലെ തന്നെ ലോകത്തിലാദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്? അത് സ്വീഡനാണ്. അപ്പം വിവരാവകാശ നിയമം എന്ന ആശയം ഇന്ത്യയിൽ അവതരിപ്പിച്ചത് വി പി സിംഗ്, ലോകത്തിലാദ്യം വിവരാവകാശ നിയമം പാസാക്കിയത് സ്വീഡനുമാണ്. ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരമാണ്, രണ്ടായിരത്തി രണ്ടാണ്. ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി, ഇന്ത്യയുടെ ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ടാണ്. പൗരന്മാർക്ക് അറിയുവാനുള്ള അവകാശം നിയമപരമായി ലഭിച്ച അൻപത്തി അഞ്ചാമത് രാജ്യമാണ് ഇന്ത്യ. പൗരന്മാർക്ക് അറിയുവാനുള്ള അവകാശം നിയമപരമായി ലഭിച്ച അൻപത്തി അഞ്ചാമത് രാജ്യമാണ് ഇന്ത്യ. നോക്കാം വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച്. അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാകു ഉണ്ടാക്കുന്നതിനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനുമായി പാസാക്കപ്പെട്ട നിയമമാണ് വിവരാവകാശ നിയമം. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് വിവരാവകാശ നിയമം. വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഭേദഗതി ചെയ്യപ്പെട്ട വകുപ്പുകളാണ് പതിമൂന്നാം വകുപ്പ്, പതിനാറാം വകുപ്പ്, ഇരുപത്തിയേഴാം വകുപ്പ് തുടങ്ങിയവ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭേദഗതി വരുത്തി.
വിവരാവകാശ നിയമത്തിൻ്റെ ബില്ല് ലോക്സഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിനാണ്. വിവരാവകാശ നിയമത്തിൻ്റെ ബില്ല് ലോക്സഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നാണ്. എന്നാൽ വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. അപ്പോൾ ലോക്സഭ പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്നിനാണെങ്കിലും പാർലമെൻറ്റ് ഈ ബില്ല് പാസ്സാക്കിയത് ഈ പാർലമെൻറ്റ് ഈ ബില്ല് പാസ്സാക്കിയത് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനുമാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിനുമാണ്. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. വിവരാവകാശ നിയമം പാസ്സാക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായിരുന്നു. വിവരാവകാശ നിയമത്തിൻ്റെ ഭേദഗതി രണ്ടായിരത്തി പത്തൊമ്പത് നോക്കാം. വിവരാവകാശ നിയമം ഭേദഗതി ബില്ല് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത് ജിതേന്ദ്ര സിംഗാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പതിന് ലോക്സഭയിൽ വിവരാവകാശ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? ജിതേന്ദ്ര സിംഗാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പത്തൊമ്പത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ദേശീയ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആർ ടി ഐ റൂൾസ് പ്രകാരം കേന്ദ്ര സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാർ ഉൾപ്പെടെ എല്ലാ വിവരാവകാശ കമ്മീഷണർമാരുടെയും കാലാവധി മൂന്ന് വർഷമാക്കി ചുരുക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും മറ്റ് വിവരാവകാശ കമ്മീഷണറുടെയും കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കുകയും പിന്നീട് ആ കാലാവധി എന്താണ് മൂന്ന് വർഷമാക്കി ചുരുക്കുകയും ചെയ്തിരുന്നു. മുൻപ് അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സായിരുന്നു. ഇപ്പോൾ അതെന്താണ് മൂന്ന് വർഷമാക്കി ചുരുക്കി. വിവരാവകാശ നിയമത്തിൻ്റെ ഭേദഗതി ബില്ല് ലോക്സഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്. ബില്ല് രാജ്യസഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തി അഞ്ചിനും രാഷ്ട്രപതിയായ രാംനാഥ് കോവിന്ദ് ബില്ലിൽ ഒപ്പുവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഒന്നിനുമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതി പ്രകാരം ദേശീയ സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും തീരുമാനിക്കുന്നതും കേന്ദ്ര സർക്കാരാണ്. മുഖ്യ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം രണ്ടര ലക്ഷം രൂപയാണ്. എന്നാൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷണർമാരുടെയും സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർമാർ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ എന്നിവരുടെ ശമ്പളം രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുമാണ്. വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ് നോക്കാം. അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുക, പൊതു അധികാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്വവും സുതാര്യതയും ഉറപ്പുവരുത്തുക, ഭരണാധികാരികൾക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത ഉറപ്പുവരുത്തുക, അതുപോലെ തന്നെ സർക്കാരിനെ ചോദ്യം ചെയ്യാൻ പൗരന്മാരെ പ്രാപ്തരാക്കുക എന്നിവയാണ് വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ. വിവരാവകാശ നിയമത്തിലെ അധ്യായങ്ങൾ ആറ് അധ്യായങ്ങളാണ് വിവരാവകാശ നിയമത്തിൽ വരുന്നത്. ഒന്നാം അധ്യായത്തിൽ പ്രാരംഭിക കാര്യങ്ങളാണ് പറയുന്നത്. എന്നാൽ രണ്ടാം അധ്യായത്തിൽ എന്താണ്? വിവരത്തിനുള്ള അവകാശവും പൊതു അധികാര സ്ഥാനങ്ങളുടെ കടമകളെ പറ്റിയും പറയുന്നു. വിവരാവകാശ നിയമത്തിലെ ആറ് അധ്യായങ്ങളിലത്ത് ഒന്നാം അധ്യായത്തിൽ പ്രാരംഭികത്തെ പറ്റി പറയുന്നു, പ്രിലിമിനറി. രണ്ടാം അധ്യായത്തിൽ വിവരത്തിനുള്ള അവകാശവും പൊതു അധികാര സ്ഥാനങ്ങളുടെ കടമകളെ പറ്റിയും പറയുന്നു. മൂന്നാം അധ്യായത്തിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ പറ്റി പറയുന്നു. നാലാം അധ്യായത്തിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷനെ പറ്റി പറയുന്നു.
അഞ്ചാം അധ്യായത്തിൽ വിവരാവകാശ കമ്മീഷണറുകളുടെ അധികാരങ്ങളും ചുമതലകളും അപ്പീലുകളും പിഴകളെ പറ്റിയാണ് പറയുന്നത്. അഞ്ചാം അധ്യായത്തിൽ വിവരാവകാശ കമ്മീഷണറുകളുടെ അധികാരങ്ങളും അതുപോലെ ചുമതലകളും അപ്പീലുകളും പിഴകളും ഒക്കെ എന്താണ് അഞ്ചാം അധ്യായത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് ആറാം അധ്യായം പല വക പല വക കാര്യങ്ങളാണ് ആറാം അധ്യായത്തിൽ വരുന്നത്. വിവരാവകാശ നിയമത്തിൽ ആറ് ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ ആറ് അധ്യായങ്ങളുണ്ടെങ്കിൽ വിവരാവകാശ നിയമത്തിലെ വകുപ്പുകളുടെ എണ്ണം മുപ്പത്തിയൊന്ന്, അതുപോലെ തന്നെ ഷെഡ്യൂളുകൾ അല്ലെങ്കിൽ പട്ടികകളുടെ എണ്ണം, വിവരാവകാശ നിയമത്തിലെ പട്ടികകളുടെ എണ്ണം രണ്ട് പട്ടികയാണ് വരുന്നത്. ഒന്നാം പട്ടികയിൽ കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെയും അതുപോലെ കമ്മീഷണർമാരുടെയും സത്യപ്രതിജ്ഞയെ പറ്റി പറയുന്നു. വിവരാവകാശ നിയമത്തിലെ രണ്ടാം പട്ടികയിലെ ഏതൊക്കെ സ്ഥാപനങ്ങൾ വിവരം നിഷേധിക്കുന്നു എന്നതിനെപ്പറ്റി രണ്ടാം പട്ടികയിൽ പറയുന്നു. വിവരാവകാശം ഒരു മൗലിക അവകാശമാക്കി കണക്കാക്കുമെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ State of Uttar Pradesh versus Raj Narain case. അനുച്ഛേദം അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് എ പ്രകാരം, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം പ്രകാരം വിവരാവകാശം എന്താണ് ഒരു മൗലിക അവകാശമായി കണക്കാക്കുമെന്ന് സുപ്രീം കോടതി പറഞ്ഞ കേസാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ State of Uttar Pradesh versus Raj Narain. വിവരാവകാശ നിയമപ്രകാരം പൗരന്മാർക്ക് ലഭിച്ച അവകാശങ്ങൾ എന്തെല്ലാമാണ്? ഒരു പൊതു അധികാരിയുടെ അഥവാ പൊതു സ്ഥാപനത്തിൻ്റെ കൈവശമുള്ളതോ നിയന്ത്രണത്തിലുള്ളതോ ആയ പ്രമാണങ്ങളും രേഖകളും പരിശോധിക്കുക, അവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എടുക്കുക, അതുപോലെ കുറിപ്പെടുക്കുക തുടങ്ങിയവയാണ് വിവരാവകാശ നിയമപ്രകാരം പൗരന്മാർക്ക് ലഭിച്ച അവകാശങ്ങൾ. സെക്ഷൻ രണ്ടില് നിർവചനങ്ങൾ, ഡെഫിനിഷൻസിനെ പറ്റിയാണ് സെക്ഷൻ രണ്ടിൽ പറയുന്നത്. ഒന്ന്, സുമുചിത സർ സർക്കാർ. സെക്ഷൻ രണ്ട് എയിൽ പറയുന്നത് സമുചിത സമുചിത സർക്കാരിനെ പറ്റിയാണ് സെക്ഷൻ രണ്ട് എയിൽ പറയുന്നത്. ഒരു പൊതു അധികാര സ്ഥാനത്തെ സംബന്ധിച്ച് അത് സ്ഥാപിച്ചിട്ടുള്ളതോ ഉടമസ്ഥയിലുള്ളതോ നിയന്ത്രണത്തിലുള്ളതോ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഉള്ള ഫണ്ടിനാൽ ഗണ്യമായ സാമ്പത്തിക സഹായം നൽകിയിട്ടുള്ള കേന്ദ്ര സർക്കാരിനാലോ കേന്ദ്ര ഭരണ പ്രദേശത്തിനാലോ ആണെങ്കിൽ കേന്ദ്ര സർക്കാരും, അതുപോലെ സംസ്ഥാന സർക്കാരിനാണെങ്കിൽ സംസ്ഥാന സർക്കാരിനാലാണെങ്കിൽ സംസ്ഥാന സർക്കാരുമായിരിക്കും. അപ്പം സമുചിത സർക്കാരിനെ പറ്റിയാണ് സെക്ഷൻ രണ്ട് എയിൽ പറയുന്നത്. എന്തിനാണ്? സമുചിത സർക്കാരിനെ പറ്റിയാണ് സെക്ഷൻ രണ്ട് എയിൽ പറയുന്നത്. നോക്കാം, അടുത്ത വിവരത്തെ പറ്റിയാണ് പറയുന്നത്. സെക്ഷൻ രണ്ട് എഫിലാണ്. വിവരം എന്നതിന് നിർവചനം നൽകിയിരിക്കുന്ന വകുപ്പാണ് ടു എഫ്. വിവരം എന്നാൽ രേഖകളും പ്രമാണങ്ങളും മെമ്മോകളും ഇമെയിലുകളും അഭിപ്രായങ്ങളും ഉപദേശങ്ങളും പത്രപ്രസ്താവനകളും സർക്കുലറുകളും ഉത്തരവുകളും ലോഗ് ബുക്കുകളും അതുപോലെ കോൺട്രാക്റ്റുകൾ, റിപ്പോർട്ടുകൾ, പേപ്പറുകളും സാമ്പിളുകൾ, മോഡലുകളും ഏതെങ്കിലും ഇലക്ട്രോണിക് രൂപത്തിൽ വച്ചിട്ടുള്ള ഡേറ്റ മെറ്റീരിയലും തത്സമയ പ്രാബല്യത്തിലുള്ള മറ്റേതെങ്കിലും നിയമത്തിൽ കീഴിൽ ഒരു പൊതു അധികാര സ്ഥാനത്തിന് പ്രാപ്യമാക്കാൻ കഴിയുന്ന ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനത്തെ സംബന്ധിച്ച വിവരം ഉൾപ്പെടെയുള്ള ഏത് രൂപത്തിലുള്ള ഏതൊരു വസ്തുവും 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 എന്നർത്ഥമാകുന്നു എന്ത് വിവരം സെക്ഷൻ ടു എഫിലാണ് പറയുന്നത്.
ടു എഫിന് ശേഷം നമുക്ക് പഠിക്കാനുള്ളത് പൊതു അധികാര സ്ഥാനത്തെ പറ്റിയാണ് സെക്ഷൻ ടു എച്ചിൽ പറയുന്നത്. പൊതു അധികാര സ്ഥാനം എന്നതിൽ നിർവചനം നൽകിയിരിക്കുന്ന വകുപ്പാണ് ടു എച്ച്. ഭരണഘടനയിൽ അല്ലെങ്കിൽ അതിന് കീഴിൽ പാർലമെന്റിനാൽ അല്ലെങ്കിൽ സംസ്ഥാന നിയമസഭയാൽ ഉണ്ടാക്കപ്പെട്ട മറ്റേതെങ്കിലും നിയമത്താലോ സമുചിത സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനമോ ഉത്തരവോ മുഖേനയോ സ്ഥാപിക്കപ്പെട്ടതോ രൂപീകരിക്കപ്പെട്ടതോ ആയ എല്ലാ അധികാര സ്ഥാനങ്ങളും പൊതു അധികാര സ്ഥാനം എന്നതിൽ ഉൾപ്പെടുന്നു. സമുചിത സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ളതോ നിയന്ത്രണത്തിലുള്ളതോ സമുചിത സർക്കാരിൽ നിന്നും ധനസഹായം ലഭിക്കുന്നതോ ആയ സർക്കാർ ഇതര സ്ഥാപനങ്ങളും പൊതു അധികാര സ്ഥാ സ്ഥാപനം എന്ന നിർവചനത്തിൽ പെടുന്നു. അടുത്തത് വിവരാവകാശമാണ് ടു ജെ. അപ്പം വിവരത്തെ പറ്റി പറഞ്ഞത് ടു എഫിലായിരുന്നു, പൊതു അധികാരത്തെ പറ്റി പറഞ്ഞത് ടു എച്ചിലാണ്, അടുത്തത് വിവരാവകാശത്തെ പറ്റിയാണ് ടു ജെയിൽ. വിവരാവകാശം എന്നതിൻ്റെ നിർവചനം നൽകിയിരുന്ന സെക്ഷനാണ് ടു ജെ ആണ്. രേഖകളും ജോലികളും പ്രമാണങ്ങളും പരിശോധിക്കുവാനും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സാമ്പിളുകളും എടുക്കുവാനും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള അവകാശമാണ് വിവരാവകാശം. വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുമെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ മൂന്ന്. അപ്പോൾ വിവരാവകാശത്തെ പറ്റി പറയുന്ന സെക്ഷൻ സെക്ഷൻ ടു ജെ ആണ്. എന്നിരുന്നാലും വിവരാവകാശ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാ പൗരന്മാർക്കും വിവരാവകാശം ഉണ്ടായിരിക്കുമെന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ മൂന്ന്. പൊതു അധികാര സ്ഥാനങ്ങളുടെ കടമകൾ പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ നാല്. പൊതു അധികാര സ്ഥാനങ്ങളുടെ കടമകൾ പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? അത് സെക്ഷൻ നാലാണ്. സെക്ഷൻ അഞ്ചിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെ പറ്റിയാണ് സെക്ഷൻ അഞ്ചിൽ പറയുന്നത്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ നിയമനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ അഞ്ച്. ഓരോ പൊതുകാര ഓരോ ഓരോ പൊതു അധികാര സ്ഥാനവും ഈ ആക്ട് നിയമമാക്കി നൂറ് ദിവസത്തിനകം ഈ ആക്ടിന് കീഴിൽ വിവരം ആവശ്യപ്പെടുന്ന വ്യക്തിക്ക് വിവരം നൽകുന്നതിനായി അതിൻ്റെ കീഴിൽ വരുന്ന എല്ലാ ഭരണവിഭാഗങ്ങളിലും ഓഫീസുകളിലും ആവശ്യമായ ഓഫീസർമാരെ കേന്ദ്ര സംസ്ഥാന ഇൻഫർമേഷൻ ഓഫീസർമാരായി നിയമിക്കേണ്ടതാണ്. അതുപോലെ ഓരോ പൊതു അധികാര സ്ഥാനവും ഈ ആക്ട് നിയമമായി നൂറ് ദിവസത്തിനകം ഒരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഓരോ സബ് ഡിവിഷൻ തലത്തിലും അല്ലെങ്കിൽ ഉപജില്ലാ തലത്തിലും കേന്ദ്ര അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറായോ ഓഫീസറായോ സംസ്ഥാന അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറായോ നിയമിക്കേണ്ടതാണ്. അടുത്തത്, വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയോ അപ്പീലോ ഒരു കേന്ദ്ര അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ സംസ്ഥാന അസിസ്റ്റൻറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ ആണ് നൽകുന്നതെങ്കിൽ മറുപടി ലഭിക്കാൻ കാലാവധി കാലാവധി അഞ്ച് ദിവസം കൂട്ടേണ്ടതാണ്. ഓരോ കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും വിവരം ആവശ്യപ്പെടുന്ന ആളുകളിൽ നിന്നുള്ള അപേക്ഷകൾ കൈകാര്യം ചെയ്യേണ്ടതും ന്യായമായ സഹായം നൽകേണ്ടതുമാണെന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ അഞ്ച് മൂന്നിലാണ്. ഓരോ കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരും അവരുടെ കർത്തവ്യങ്ങൾ ശരിയായ ശരിയായ നിർവഹണത്തിന് ആവശ്യമെന്ന് കരുതുന്ന സഹായം ഏതൊരു ഉദ്യോഗസ്ഥനിൽ നിന്നും തേടാവുന്നതാണ് എന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ അഞ്ച് നാല്. പ്രസ്തുത ഉദ്യോഗസ്ഥൻ സഹായം ആവശ്യപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് എല്ലാ സഹായവും നൽകേണ്ടതാണ്.
അത്തരത്തിൽ സഹായം നൽകാത്ത ഉദ്യോഗസ്ഥനെ നിയമത്തിലെ വ്യവസ്ഥകളുടെ ലംഘനത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറായി കണക്കാക്കി ശിക്ഷിക്കാൻ വിവരാവകാശ വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്. അടുത്തത് സെക്ഷൻ ആറാണ്. സെക്ഷൻ ആറ് വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെ പറ്റി പറയുന്നു. സെക്ഷൻ ആറ് എന്താണ്? വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെ പറ്റിയാണ് സെക്ഷൻ ആറിൽ പറയുന്നത്. വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെക്കുറിച്ച് പ്രതിപാ പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ആറ്. അപേക്ഷ എഴുതി സമർപ്പിക്കാൻ സാധിക്കാത്ത സന്ദർഭത്തിൽ അപേക്ഷ എഴുതി തയ്യാറാക്കുന്നതിന് ആവശ്യമായ എല്ലാ സഹായവും കേന്ദ്ര സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ വിവരം ലഭിക്കുന്നതിന് അപേക്ഷ നൽകിയിട്ടുള്ള അപേക്ഷകനോട് അദ്ദേഹം ആ വിവരം ആവശ്യപ്പെടുന്നതിന് കാരണമോ അയാളെ ബന്ധപ്പെടുന്നതിനുള്ള വിവരം ഒഴിച്ച് മറ്റ് വ്യക്തിപരമായ വിവരങ്ങൾ ആവശ്യപ്പെടാൻ പാടുള്ളതല്ല എന്ന് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ ആറ് രണ്ടിനകത്താണ്. വിവരം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾ ലിഖിതമായോ ഇലക്ട്രോണിക് മാധ്യമം മുഖേനയോ അപേക്ഷ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ അപേക്ഷ നൽകുന്ന സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കോ നൽകേണ്ടതാണെന്നും പറയുന്നു. അതുപോലെ തന്നെ വിവരത്തിനായി ഒരു പൊതു അധികാര സ്ഥാനത്ത് അപേക്ഷ നൽകിയിട്ട് നൽകിയിട്ടുള്ളിടത്ത് നൽകിയിട്ടുള്ളിടത്ത് പ്രതിപാദ്യ വിഷയം മറ്റൊരു അധികാര സ്ഥാനത്തിന് കൈവശം ഉള്ളപ്പോഴോ ചുമതലകളായി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുമ്പോഴോ അത്തരം അപേക്ഷ നൽകപ്പെട്ടുള്ള പൊതു അധികാര സ്ഥാപനം ആ അപേക്ഷയെ മറ്റ് ഭാഗമാ ഭാഗമോ ഈ അധികാര സ്ഥാനത്തിന് കൈമാറേണ്ടതും അത്തരം കൈമാറ്റത്തെ സംബന്ധിച്ച് വിവരം ഉടൻ തന്നെ അപേക്ഷകനെ അറിയിക്കേണ്ടതുമാണെന്നും പറയുന്നു. അപേക്ഷയുടെ ഈ മാറ്റത്തെ പരമാവധി അഞ്ച് ദിവസത്തിനകം നടത്തേണ്ടതാണെന്നും പറയുന്നു. അപ്പോൾ നമ്മൾ ഡെഫിനിഷ് ഡെഫിനിഷനെ പറ്റി അല്ലെങ്കിൽ നിർവചനത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പം ആദ്യം നമ്മൾ പഠിച്ചത് നിർവചനം എന്താണ്? സെക്ഷൻ രണ്ടിനെ പറ്റിയാണ് പറഞ്ഞത്. സെക്ഷൻ രണ്ടിൽ എന്താ? സമുചിത സർക്കാരിനെ പറ്റി സെക്ഷൻ രണ്ട് എയിൽ പറഞ്ഞ എന്താണ്? സമുചിത സർക്കാരിനെ പറ്റി സമുചിത സർക്കാരിനെ പറ്റി സെക്ഷൻ രണ്ട് എയിൽ പറഞ്ഞു. അതിനുശേഷം വിവരത്തെ പറ്റി രണ്ട് എഫിൽ വിവരത്തെ പറ്റി പറയുന്നു. പൊതു അധികാര സ്ഥാപന സ്ഥാനം പൊതു അധികാര സ്ഥാനത്തെ പറ്റി രണ്ട് എച്ചിലാണ് പറയുന്നത്. അതുപോലെ തന്നെ വിവരാവകാശം രണ്ട് ജയിലും സെക്ഷൻ അഞ്ചിൽ പബ്ലിക് ഇൻഫർമേഷൻ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനത്തെ പറ്റി പറയുന്നു. സെക്ഷൻ ആറിൽ വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷയെ പറ്റി സെക്ഷൻ ആറിലും പറയുന്നു.